ചാടിയതല്ല, ചാടിച്ചതാവാൻ സാധ്യതയാണ് ഈ കഥകൾ കേട്ട് മനസ്സിലാകുന്നത്. അങ്ങനെയാണ് ഈ വരുന്ന വാർത്തകളിൽ നിന്ന് മനസ്സിലാകുന്നത്. ഇത് ചാടിയതല്ല, അതായത് പോലീസ് കസ്റ്റഡിയിൽ നിന്ന് പുറത്തു പോയതല്ല, അത് ചാടിച്ചതാണ്. അല്ലെങ്കിൽ അവരുടേതായ എല്ലാ കണ്ണൈവൻസും ഇതിൽ തന്നെ നമ്മൾ പറഞ്ഞല്ലോ, അതെല്ലാം അവർക്ക് എല്ലാ സപ്പോർട്ടും കൊടുത്തിട്ട് ഇത് ചെയ്തതായിരിക്കും. കാരണം അതാണ് ഈ ഈ പോലീസ്, ചില പോലീസ് ഫോഴ്സിന്റെ ക്രെഡിബിലിറ്റിയാണ് ഇത് ബാധിക്കുന്നത്. ഇതുപോലെ ഡേഞ്ചറസ് ആയ പ്രതികളെ സ്ഥിരമായിട്ട് ചാടിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രതിയെ കൊണ്ടുപോകുമ്പോൾ എന്തൊക്കെ പ്രിക്കോഷൻ എടുക്കണം എന്നൊക്കെ അറിയാത്തവരല്ല പോലീസുകാർ. പക്ഷെ അവര് അവരിതുപോലെയുള്ള പ്രതികളെ സഹായിക്കുന്നത് കാരണം സഹായിച്ചു കഴിഞ്ഞാൽ അവർക്ക് വല്ല മോണിറ്ററി ബെനിഫിറ്റോ അല്ലെങ്കിൽ വല്ല പണസംബന്ധമായ കുറച്ച് കാര്യങ്ങളൊക്കെ കിട്ടുമായിരിക്കും. പക്ഷെ ഇത്തരത്തില് ഈ കൊണ്ടുപോകുമ്പോൾ ഇങ്ങനെയുള്ള ഉദ്യോഗസ്ഥന്മാരെ ഏൽപ്പിക്കാതിരിക്കാനാണ് ശ്രദ്ധിക്കേണ്ടത് അവരുടെ മേലുദ്യോഗസ്ഥന്മാർ. കാരണം ഇങ്ങനെ ചാഞ്ചാട്ടം മനസ്സുള്ള ചാഞ്ചാടി അല്ല ഇതേപോലെയുള്ള ഈ ഈ അഴിമതിക്ക് കൂട്ടു നിൽക്കുന്ന ഉദ്യോഗസ്ഥന്മാരെ ഇത്തരത്തിലുള്ള കാര്യത്തിന് കൊണ്ടുപോകാൻ ഡ്യൂട്ടിക്ക് ഡീറ്റെയിൽ ചെയ്യാൻ പാടില്ല എന്നാണ് നമുക്കൊക്കെ പറയാനുള്ളത്. പക്ഷെ ഇപ്പോഴും നടന്നിരിക്കുന്നത് ഇപ്പൊ കേരള പോലീസിന് നല്ല തലവേദന തലവേദനയാണ്. കാരണം ഈ പ്രതിയെ പത്തുമോ അമ്പത്തിമൂന്നോളം കേസിൽ പ്രതിയാണ്. പിന്നെ കൂടാതെ ഇനി അവിടെ അയാൾ എന്തൊക്കെ ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല. കാരണം അയാളുടെ ഒരു മോട്ടോർ സൈക്കിളൊക്കെ എടുത്ത് അവിടെ രക്ഷപ്പെട്ടു എന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ ഇതൊക്കെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് കേരള പോലീസ് തന്നെയാണ്. പക്ഷെ ഈ തമിഴ്നാട് പോലീസിലെ ആ ഉദ്യോഗസ്ഥർക്കെതിരായിട്ട് വളരെ സ്ട്രിക്റ്റ് ആയിട്ട് ആക്ഷൻ ഉണ്ടാവുന്ന അത് മര്യാദക്ക് ഫോളോ അപ്പ് ചെയ്ത് അവരുടെ പേരിൽ അവരെ സർവീസിന് റിമൂവ് ചെയ്യേണ്ട സംവിധാനം തന്നെ കേരള പോലീസ് ഇടപെട്ടിട്ട് റിപ്പോർട്ട് അയച്ചിട്ടൊക്കെ അതിന് നടപടിയെടുക്കാനും അതും കൂടി ഈ സമയത്ത് ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇനിയിപ്പോൾ ഈ ഒരു അന്വേഷണം എങ്ങനെ പുരോഗമിക്കാനാണ് സാധ്യത? ഈ ഒരു പ്രതി ഇപ്പോൾ തമിഴ്നാട് ഭാഗത്തേക്ക് തന്നെ പോയിട്ടുണ്ടാകാനുള്ള ഒരു സാധ്യതയിലൊക്കെയാണ് ഈ അന്വേഷണം പുരോഗമിക്കുന്നത്.
തീർച്ചയായിട്ടും. അപ്പൊ അത് ഒരു വലിയ വലിയ സംശയമുള്ള കാര്യമാണ്. കാരണം ഈ അയാളൊരു മോട്ടോർ സൈക്കിൾ എടുത്ത് രക്ഷപ്പെട്ടു എന്ന് പറയുന്നത്, അപ്പൊ സ്ഥിരമായിട്ട് ഇങ്ങനെ ചാടിയിട്ട് ഇതേപോലെയുള്ള മോട്ടോർ സൈക്കിൾ എടുത്ത് പല സ്ഥലത്തും പോയി രക്ഷപ്പെട്ടു പോകുന്ന പ്രതിയാണ് ഈ ഈ ഈ കക്ഷി. അപ്പൊ സ്വാഭാവികമായിട്ടും അയാൾ അതൊക്കെ ട്രൈ ട്രൈ ചെയ്ത് കാണും. അയാൾ ബോർഡർ പാസ് ചെയ്ത് പോയി കാണും. തൽക്കാലം ഈ തമിഴ്നാട്ടിൽ എവിടെയെങ്കിലും ഈ പോലീസ് അറിഞ്ഞുകൊണ്ടോ അല്ലെങ്കിൽ പോലീസുമായി ഒത്ത് ഒത്തൊരുമിച്ചോ അല്ല ഹൈഡ് ഹൈഡ് ഔട്ട് ഉണ്ടാവും. അപ്പൊ അതൊക്കെ ഇനി കണ്ടുപിടിക്കാൻ വേണ്ടി കേരള പോലീസ് കുറച്ച് ബുദ്ധിമുട്ടുണ്ട് വരും. കാരണം ഈ ഈ ശരിക്കും ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ സസ്പെൻഡ് ചെയ്ത് അവരുടെ പേരിൽ കേസെടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അവരെ പേരിൽ ഇതിന് തടവ് ചാട്ടത്തിന് കേസെടുക്കുക, കൂടാതെ അവരെയും കൂടി പ്രതി ചേർത്ത് അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്യുക. അപ്പോൾ അവർ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പഠിക്കുമ്പോൾ അപ്പൊ അവരെ ഭാഗത്തുനിന്ന് കുറെ ഇൻഫർമേഷൻ ചിലപ്പോൾ കിട്ടും, ഈ പ്രതി എങ്ങോട്ടൊക്കെ പോകാൻ സാധ്യതയുണ്ട് എന്ന്. അത്തരത്തിലൊക്കെ ഇൻവെസ്റ്റിഗേഷൻ മുന്നോട്ട് കൊണ്ടുപോയാൽ ഈ ഈ പ്രതിയെ അപ്രിഹെൻഡ് ചെയ്യാൻ, അറസ്റ്റ് ചെയ്യാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ പ്രതിയിലേക്ക് എത്താൻ എടുത്ത ഒരു ഈ ഇതിനിടയ്ക്ക് ഈ പ്രതി ചാടിപ്പോകുന്ന ഒരു സമയം, ആ ഒരു നിമിഷങ്ങൾ തന്നെയല്ലേ ഏറ്റവും നിർണായകം. കാരണമെന്ന് പറഞ്ഞാൽ ഈ ഈ ചാടിപ്പോയ ഒരു സമയത്ത് തന്നെ ഈ tamil nadu police കേരള പോലീസിനെ വിവരം അറിയിച്ചിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ആ നിമിഷം തന്നെ പെട്ടെന്ന് തന്നെ പിടികൂടാൻ സാധിച്ചേനെ. ഒരു മണിക്കൂറോളം വൈകിയാണ് കേരള പോലീസിനെ ഈ ഒരു വിവരം അറിയിക്കുന്നത് പോലും. അപ്പോൾ ഈ പ്രതിക്ക് രക്ഷപ്പെടാനുള്ള ഒരു സാഹചര്യം അവിടെ കുറച്ചുകൂടെ തുറന്നു കൊടുക്കുകയാണ് ഉണ്ടായത്.
അ- അതാ പറ- തീർച്ചയായിട്ടും അതാണ് പറയുന്നത്, ഇവര് ചാടിയതല്ല, ചാടാൻ സഹായിച്ചതായിരിക്കണം എന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെ വെയിൽ തന്നെ വളവ് തന്നൊരു സംഭവമാണ് ഇത് ഈ കാണുന്നത്. കാരണം അവര് ഈ പറയുന്ന കഥകളൊന്നും ശരിയായ കഥകളല്ല. പോലീസ് ഈ വിൽ- വിയ്യൂർ സെൻട്രൽ ജയിലിലെത്താൻ അതിന്റെ അടുത്തെത്തുമ്പോൾ തന്നെ ഈ മൂ- മൂത്രശങ്ക വരുന്നു. അപ്പം ഈ ജയിലിലേക്ക് കയറ്റാതെ മൂത്രശങ്കക്ക് വേണ്ടിയിട്ട് മാറ്റി നിർത്തുന്നതൊക്കെ പറയുന്നത് തന്നെ ഒരു കഥയാണ്, ഒരു ഒരു പ്ലോട്ട് ഉണ്ടാക്കിയിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു അവർ തമിഴ്നാട്ടിൽ ഇവിടെ എത്താനാകുമ്പോൾ നമ്മുടെ കേരള ബോർഡറിൽ വെച്ചിട്ട് അതിന്റെ അടുത്ത് തന്നെ വെച്ചിട്ട് നമ്മളെ ഈ സെ- സെൻട്രൽ ജയിലിന്റെ അടുത്ത് എവിടെയെങ്കിലും വെച്ച് അയാളെ ഓടിപ്പോകാൻ സഹായിച്ചു കാണും. അതിനുശേഷം കുറച്ച് സമയമൊക്കെ എടുത്തതിന് ശേഷം വളരെ ലാഘവത്തോടു കൂടി അവർ റിപ്പോർട്ട് ചെയ്ത് കാണും. അപ്പം അവരുടെ തീർച്ചയായിട്ടും ഇത് ഒരു ഒരു ഇൻസൈഡ് പ്ലോട്ട് തന്നെയാണ്, ചാടി ചാടാൻ സഹായിച്ചതാണ്. അതിന് ഒത്ത് ശരിയായ നടപടി എടുക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്.
നമുക്ക് മുന്നിൽ ഈ ഗോവിന്ദചാമി ജയിലിൽ ചാടിപ്പോയതൊക്കെ നമ്മുടെ ഈ തൊട്ടടുത്ത് വളരെയധികം അടുത്ത ദിവസങ്ങളിലാണ് നടന്നത്. കാരണം അന്നൊക്കെ ഈ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ അല്ലെങ്കിൽ മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ഇയാളെ പിടികൂടിയെന്ന് വേണം പറയാൻ. അപ്പോൾ ഈ ഇയാളെ പിടികൂടുക എന്നുള്ളത് ആ ഒരു മണിക്കൂറുകളിൽ ശ്രമകരമായ ഒരു കാര്യമായിരുന്നില്ല, പെട്ടെന്ന് തന്നെ പിടികൂടാമായിരുന്നു.
തീർച്ചയായിട്ടും അതാ പറഞ്ഞത്, ഗോൾഡൻ അവർ ഉണ്ട്. അതായത് എല്ലാ സംഭവങ്ങൾക്കും അതിൻ്റെതായ സമയത്ത് ആ സമയം വൺ അവർ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഇത്തരത്തിലുള്ള ചാടുന്ന ചാടുന്ന കേസിലൊക്കെ. കാരണം ഈ പ്രതി ചാടി ജയിൽ ചാടാണോ അല്ലെങ്കിൽ മറ്റ് ഈ പോലീസ് കസ്റ്റഡിയിൽ ചാടുന്നതിനാണ് അയാൾക്ക് അത് രക്ഷപ്പെടേണ്ട ഒരു എക്സിറ്റ് വേണം. അപ്പൊ സ്വാഭാവികമായിട്ടും അത് കിട്ടാൻ ആ വൺ അവറിനകത്ത് അതിനുള്ളിൽ അതിന്റെ എക്സിറ്റ് അയാൾക്ക് രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ വളരെ വളരെ പരിമിതമാണ്. പക്ഷെ സമയം ലേറ്റ് ആവും തോറും രക്ഷപ്പെടാനുള്ള ഒരുപാട് പോസിബിലിറ്റിയും പല മാർഗങ്ങളും ഇയാൾക്ക് തെളിഞ്ഞു കിട്ടും. അപ്പോഴയാൾക്ക് സൗകര്യങ്ങൾ കൂടും. അപ്പം ഈ ചാടിയ കേസിലൊക്കെ ഇത്തരത്തിലുള്ള പോലീസ് കസ്റ്റഡിയിൽ നിന്ന് ആരെങ്കിലും ചാടിപ്പോയാൽ അതൊരു ഇമ്മീഡിയറ്റ് ആയിട്ട് അപ്പോഴും തന്നെ അറിയിച്ചാൽ മാത്രമേ ബാക്കിയുള്ള പോലീസ് ഫോഴ്സിനെ കൂടുതലായിട്ട് വിശാലമായിട്ട് അന്വേഷിക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതൊന്നും ഇവിടെ സംഭവിച്ചിട്ടില്ല. അവിടെ ഇവിടെ ഇവിടെ ചാടിയിട്ട് ഒരു മണിക്കൂറോളം കഴിഞ്ഞിട്ടാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പം സ്വാഭാവികമായിട്ടും ഈ കള്ളനും പോലീസും തമ്മിൽ ആ വ്യത്യാസം ഒരുപാട് കൂടി വരുന്നുണ്ട്. ആ ഡിസ്റ്റൻസ് പിന്നെയും പിന്നെയും കൂടുകയാണ് സമയം വൈകുമ്പോൾ. അപ്പൊ തീർച്ചയായിട്ടും കണ്ടുപിടിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ് ആയിരിക്കും. പക്ഷെ ഏതായാലും സിസ്റ്റമാറ്റിക് ആയിട്ട് പോലീസ് ഇൻവെസ്റ്റിഗേഷൻ കണ്ടക്ട് ചെയ്തിട്ട് ഈ പ്രതിയെ അറസ്റ്റ് ചെയ്യുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.